ലാലൂർ 110 കെവി സബ്സ്റ്റേഷന്റെയും 110 കെവി പ്രസരണ ശൃംഖലയുടെയും നിർമ്മാണോദ്ഘാടനം വെള്ളിയാഴ്ച നടക്കുമെന്ന് മേയർ എം കെ വർഗീസ് അറിയിച്ചു. സംസ്ഥാനത്ത് വൈദ്യുതിയും കുടിവെള്ളവും വിതരണം ചെയ്യുന്ന ഏക തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ് തൃശൂർ കോർപ്പറേഷൻ. പഴയ മുനിസിപ്പൽ പ്രദേശത്താണ് തൃശൂർ കോർപ്പറേഷൻ വൈദ്യുതി വിതരണം നടത്തിവരുന്നത്. ഈ മേഖല ആധുനികവൽക്കരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പുതിയ സബ്സ്റ്റേഷനും പ്രസരണ ശൃംഖലയും ലാലൂരിൽ നിർമ്മിക്കുന്നത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2:30-ന് 110 കെവി സബ്സ്റ്റേഷന്റെ നിർമ്മാണോദ്ഘാടനം വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും പ്രസരണ ശൃംഖല നിർമ്മാണോദ്ഘാടനം കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും നിർവഹിക്കും. മന്ത്രി ആർ ബിന്ദു കരാർ കൈമാറ്റം നടത്തും. 37 കോടി രൂപ ചെലവഴിച്ചാണ് പദ്ധതിയുടെ നിർമ്മാണം. പദ്ധതി പൂർത്തിയാകുന്നതോടെ പഴയ മുനിസിപ്പൽ പ്രദേശത്തെ 42,000 കണക്ഷനുകളിലും സ്മാർട്ട് മീറ്റർ സ്ഥാപിച്ച് വൈദ്യുതി വിതരണം സുതാര്യമാക്കുമെന്ന് മേയർ അറിയിച്ചു. ഇതോടെ വിയ്യൂരിൽ നിന്നുള്ള വൈദ്യുതി വിതരണം മുടങ്ങിയാലും ഇനി പഴയ മുനിസിപ്പൽ പ്രദേശത്ത് വൈദ്യുതി തടസ്സമുണ്ടാകില്ല. കൗൺസിൽ ഹാളിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ വർഗീസ് കണ്ടംകുളത്തി, സാറാമ റോബ്സൺ എന്നിവരും പങ്കെടുത്തു. TCV News, Thrissur.